ഈ മതത്തിന്റെ ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എത്രയോ ലക്ഷം കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് മുഴുവൻ മതത്തിന്റെ പേരിലല്ലേ ലോകത്ത് ഈ ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടായത് ദൈവത്തിന്റെ പേരില് മതത്തിന്റെ പേരില് ആൾക്കാരെ കൊന്നുടക്കിയത് മതത്തിന്റെ പേരില് ദൈവത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ യുദ്ധം ഉണ്ടായിട്ടുള്ളതും ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നത് കംബോഡിയയിലെ ജനസംഖ്യയുടെ നാല് കൊന്നു കളഞ്ഞിട്ടുള്ള ഒരാളാണ് അദ്ദേഹത്തിന്റെ പേര് പോൾ പോട്ടെന്നാണ് ജനറൽ സെക്രട്ടറി ഓഫ് ദി സെൻട്രൽ കമ്മിറ്റി ഓഫ് ദ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കമ്പൂച്ചിയാണ് കമ്മ്യൂണിസ്റ്റ് കാരണ മതമില്ലാത്ത ആളാ ഈ പറഞ്ഞ മതമില്ല നോ റിലിജ്യൻ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്ന പത്ത് ഏകാധിപതികളുടെ ലിസ്റ്റാണിത് ഏഹ് ഈ ലിസ്റ്റ് നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ പോൾപോട്ട് കംബോഡിയയിലെ നാലിലൊന്ന് ജനസംഖ്യ കൊന്ന പോൾപോട്ടിന് അവിടെ എത്ര സ്ഥാനം എന്നറിയുള്ളൂ ഏഴാം റാങ്ക് മാത്രമേ ഉള്ളൂ ഏഹ് അതിന്റെ തൊട്ട് താഴെയുള്ള ആളും ഇതുപോലെ തന്നെ മതരഹിതനാണ് കൊറിയൻ ഏകാധിപതി ആയിരുന്നില്ല കെമ്മിൽസും കെമ്മിൽസും ആരാണെന്ന് അറിയോ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം ബെറിയ ഹാൻഡ് ബേക്ക് ചെയ്തിട്ടുള്ള ആളാണ് തൊള്ളായിരത്തി നാല്പത്തി അഞ്ചില് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നോർത്ത് കൊറിയൻ വിഭാഗത്തിന്റെ ഫസ്റ്റ് സെക്രട്ടറി ആയിട്ട് സ്റ്റാലിന്റെ വിശ്വസ്ത കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വന്ന ആളാണ് അവിടെയും നമ്മൾ ഇവിടെ കാണുന്നില്ല മതൊന്നും കാണുന്നില്ല നമ്മൾ ആറും ഏഴും റാങ്കുകാരെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ ഈ പത്ത് പേരിലെ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ആർക്കാൻ തുടങ്ങിയോ അത് മാവോസി തൂങ്ങിനും സ്റ്റാലിനോ കട്ടം നിനച്ചൊരു ആദ്യ മതരഹിതരാ നമ്മൾ നോക്കുകയാണെ സത്യത്തില് ഈ ഈ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ സമീപചത്തിൽ നടന്നിട്ടുള്ള പത്ത് നൂറ്റമ്പത് കൊല്ലത്തിനുള്ള നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഈ പത്ത് നരഹത്യകളിൽ ഒക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ മതം പ്രാഥമികമായി വിഷം വരുന്നത് വളരെ വളരെ വിരളമാണ് നമുക്ക് അറിയാം നോ റിലീജിയൻ ഇമാജിൻ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കൂട്ടക്കൊലകളും ഇല്ലാതാവുന്ന ഒരു രോഗം വരും എന്ന് വിചാരിക്കുന്നതിൽ വലിയ പോയിന്റ് ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കൊണ്ട് മാത്രം ആവുന്നില്ല അത് നാലുപേരുടെ കാര്യം പറഞ്ഞു ബാക്കിയൊക്കെ എടുത്തോളൂ ആറുപേരെടുത്താലിപ്പം ഇതൊക്കെ തന്നെ നൈജീരിയൻ സിവിൽ വാർ അത് മറസംഘർഷമല്ല എത്യോപ്യൻ റെഡ് ടെറർ എന്ന് പറയാം മെങ്കിസ് ടൂ ഹരിമറിയാം പിന്നെ മാർസിസ്റ്റ് ലെനിസ്റ്റ് ആണ് അദ്ദേഹം അയാളുടെ നേതൃത്വം നടന്നിട്ടാണ് പിന്നെ ആർമീനിയൻ ജിനോസൈഡ് മതപരമാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് കൂടി പറയാം ഒരു നേരിയ ബന്ധമുണ്ട് പിന്നെ ടോജോ അത് വാർ വാർക്രൈംസ് സെക്കൻഡറി സെക്കൻഡ് വേൾഡ് വാറിന്റെ വാർ ക്രൈംസ് ആണ് ലിയോപോൾഡ് പോൾഡ് ടു അതെന്താണ് റബ്ബർ കയറ്റു റബ്ബറിന് ഇട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവിടുത്തെ ലേബർ ലോസ് അങ്ങനെ വളരെ അതികഠിനമായ ലേബർ ലോസ് ആണ് അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ആൾക്കാരും മുഴുവനും കൈവെട്ടിയും തലവെട്ടിയും കളയുന്നത് ഹിറ്റ്ലർ ഹിറ്റ്ലറും നമുക്ക് ക്രൈസ്റ്റിനെ കൊന്ന ആൾക്കാരാണ് എന്നുള്ള നിലക്കല്ല ജൂതന്മാരെ വെട്ടിയടുന്നത് അത് വേണമെങ്കിൽ അതും കൂടി ഇരുന്നോട്ടെ മതത്തിന്റെ പേരിൽ അങ്ങനെ പറഞ്ഞാൽ ഈ പത്തെണ്ണത്തിൽ രണ്ടെണ്ണത്തിന് മാത്രമാണ് വിദൂരമായിട്ടെങ്കിലും മതബന്ധമുള്ളൂ എന്നാണ് പറയുകയാണെന്നൊക്കെ ഇതിന്റെ അർത്ഥം എന്താണ് ഈ കഴിഞ്ഞ ഒരു നൂറോ നൂറ്റമ്പത് കൊല്ലത്തിനിടയിൽ നടന്നിട്ടുള്ള വലിയ നരഹത്യകളൊന്നും തന്നെ മെജോറിറ്റിയും മതത്തിന്റെ പേരിലല്ല നടന്നിട്ടുള്ളത് എന്നതിന്റെ അർത്ഥം മതവിമർശനം വേണ്ട മതം പ്രശ്നമല്ല എന്നൊന്നുമല്ല മതങ്ങൾ എതിർക്കേണ്ട ഒന്നുമല്ല മതങ്ങളൊക്കെ എതിർക്കപ്പെടണം മതങ്ങളൊക്കെ അപ്രസക്തമാവണം അതിൽ യാതൊരു തർക്കവുമില്ല പക്ഷെ മതം ഇല്ലാതായാൽ അതുകൊണ്ട് മാത്രം ലോകത്ത് ഭീകര പ്രവർത്തനങ്ങൾ വംശഹത്യകൾ തട്ടിപ്പ് വീരന്മാർ ഇതൊക്കെ ഇല്ലാതാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല അതിനുള്ള തെളിവില്ല തെളിവുകൾ നയിക്കട്ടെ